അത്ഭുതങ്ങൾ എന്നിൽ സംഭവിക്കുന്നു. ഞാൻ ഞാനായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നു. ഞാൻ ഞാനായിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. എന്നെ നിയന്ത്രിക്കുന്നത് ഞാനാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങളിലും ഞാൻ സന്തോഷവാനാണ്. ഞാൻ വളരുകയാണ്. ഞാൻ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു. ഞാൻ അംഗീകരിക്കപ്പെടുന്നു. ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഞാൻ എല്ലാവർക്കും പ്രചോദനമാകുന്നു. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഓരോ നിമിഷം കൂടുന്തോറും എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. എന്നെ ദ്രോഹിച്ചവർക്ക് ഞാൻ മാപ്പ് കൊടുക്കുന്നു. എൻ്റെ മാതാപിതാക്കളെ ഞാൻ മനസ്സിലാക്കുന്നു. ഈ ലോകത്ത് എനിക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ ഭൂമിയിൽ എന്നെ ജനിക്കാൻ അനുവദിച്ച എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം അനുഗ്രഹങ്ങളാൽ സമൃദ്ധമാണ്. എൻ്റെ ആരോഗ്യമുള്ള ശരീരത്തിന് ഞാൻ നന്ദി പറയുന്നു. തിരിച്ചറിവിൻ്റെ ഈ നിമിഷത്തിന് ഞാൻ നന്ദി പറയുന്നു.
നന്ദിയാലും സ്നേഹത്താലും എൻ്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഞാൻ ആഗ്രഹിച്ചതെല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാവരെയും മനസ്സിലാക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതെല്ലാം ഇപ്പോൾ ഞാൻ നേടിയിരിക്കുന്നു. എൻ്റെ മോശ സമയത്ത് എന്നെ സഹായിച്ചവരെ, എന്നെ താങ്ങി നിർത്തിയവരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എനിക്കാവശ്യമുള്ളതെല്ലാം കൃത്യസമയത്ത് എനിക്ക് നൽകപ്പെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കാൻ ഞാൻ ഇപ്പോൾ തയ്യാറാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ ചെറിയ സന്തോഷങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. സ്നേഹിക്കപ്പെടാൻ ഞാൻ എന്നെ അനുവദിക്കുന്നു. എൻ്റെ ജീവൻ വിലപ്പെട്ടതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഓരോ മനുഷ്യരിലെയും നല്ല കാര്യങ്ങൾ കാണാൻ ഞാൻ എന്നെ അനുവദിക്കുന്നു. ഞാൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഞാൻ പൂർണ്ണനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ പൂർണ്ണനാക്കുന്നത് ഞാനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്ന ധൈര്യശാലിയാണ്. സന്തോഷത്തെയും സമൃദ്ധിയെയും ആകർഷിക്കുന്ന കാന്തമാണ് ഞാൻ.